അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു കിഡിലോസ്കി ഐറ്റം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കിളിമീൻ ഫ്രൈ ആണേ. അത് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കാതെ നമ്മൾ തേങ്ങാപ്പാലിൽ ഫ്രൈ ചെയ്തെടുത്ത നല്ല കിഡിലൻ ഐറ്റം, സൂപ്പർ ഐറ്റം. അപ്പോൾ അതിൻ്റെ മസാല എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നേരെ വീഡിയോയിലോട്ട് പോകാം, ബാ. അപ്പോൾ ഗൈസ്, ഞാനേ രാവിലെ മീൻ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി കിളിമീൻ കണ്ടു കേട്ടോ. അപ്പോൾ ആ കിളിമീൻ നല്ലൊരു ഫ്രൈ അങ്ങ് ചെയ്തേക്കാന്ന് വെച്ചു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ഫ്രൈ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി ഒരു 2-3 പീസ് വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില കേട്ടോ. ഇത്ര സാധനമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 2 പീസ്. ഇപ്പം വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എരിവുള്ള മുളകായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പം കുറച്ച് മുളക് കൂട്ടിയിടുന്നുണ്ട് ഞാനേ. ഉണ്ടമുളക് കേട്ടോ, നല്ല എരിവുള്ള മുളകാണേ. ഇനിയിപ്പം മുളക് അതല്ല, കാന്താരി മുളകാണേലും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കുരുമുളക്, മെയിനായിട്ട് കുരുമുളക്. ഇനി ഇത് കുരുമുളക് ഉണങ്ങിയതല്ലേ, പച്ചയാണേലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ക്രഷ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഒരു മഞ്ഞൾ പൊടി ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കട്ട തൈരും കൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തു, ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പം തൈര് അല്ല, നമുക്ക് കുറച്ച് നാരങ്ങാ നീരാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉണ്ട് ഈ ഒരു പരുവത്തിനായിരിക്കണം. നമ്മുടെ ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോലെ കേട്ടോ. നമ്മുടെ മസാലകളെല്ലാം കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ ഒത്തിരി അങ്ങ് അരഞ്ഞു പോലെ ഒന്ന് നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ ഒരു ക്രഷായിട്ട്. അതിൻ്റെ മീനിൻ്റെ അകത്തോട്ടൊക്കെ നന്നായിട്ട് അത് ആ വരഞ്ഞിരിക്കുന്ന അതിൻ്റെ അകത്തോട്ടൊക്കെ നന്നായിട്ട് ആ മസാല ഒന്ന് പിടിപ്പിക്കണം കേട്ടോ. വേണ്ട, അതുകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് മസാല. അപ്പോൾ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റിന് വെക്കാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ചില്ലറിലൊന്ന് വെച്ച് ഒന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞെടുത്തൊന്ന് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മസാലയൊക്കെ ഉപ്പൊക്കെ നന്നായിട്ട് പുളിയൊക്കെ നന്നായിട്ട് മീനെ പിടിച്ചിട്ടുണ്ടാവുമേ. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ റെസ്റ്റൊക്കെ വെച്ച് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് എണ്ണയൊന്നും ഒഴിക്കണ്ട, നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത്. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലല്ല നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്, എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കടായി ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ മീനെല്ലാം കൂടെ പെറുക്കി അങ്ങ് വെച്ചേ.
ജസ്റ്റ് ഒന്ന് പെറുക്കി വെച്ച് ഒന്ന് എണ്ണയൊന്നും ഒഴിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിടണം. ഒരു സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ആ കടായിലൊന്ന് ഒരു കുറച്ചൊന്ന് ആ മസാല ഒന്ന് ഡ്രൈ ആകുന്നതിന് വേണ്ടിയിട്ട് അതിന് ശേഷം ഒന്ന് മറിച്ചിടണം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല തിക്കായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലാണ് കേട്ടോ, തേങ്ങാപ്പാൽ. അത് നമുക്ക് ഒന്ന് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് അത് ഫിഷിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കതൊന്ന് മൂടി അങ്ങ് വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ട് നല്ല അടിപൊളി ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, അപ്പം നമ്മുടെ ഒരു സൈഡ് ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് നല്ല ഒരു സൈഡ് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഒത്തിരി ഫ്ലെയിം കൂട്ടി വെക്കില്ല കേട്ടോ. ഒത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമ്മുടെ മസാല കുറച്ച് കൂടുതലുണ്ട്. അതായത് ഇഞ്ചിയും വെളുത്തുള്ളി അതെല്ലാം ക്രഷ് ചെയ്തതായതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട്, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും തീ ഒത്തിരി അങ്ങോട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് എപ്പോഴും സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടിയും കൂടെ വെക്കുന്നതുകൊണ്ട് നന്നായിട്ട് ഫ്രൈ ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫിഷ് ഫ്രൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെയുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.